പ്രസംഗിച്ച വ്യക്തിയെ ഞാൻ ടെലിഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, ആരാണ് ആ ഫഖീഹ്? എൻ്റെ നാട്ടിൽ ഒരുപാട് ഫഖീഹന്മാരുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഞാൻ ഒരാളെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ അദ്ദേഹത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്, ആരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നമ്മളൊക്കെ അവിടെ ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാലോ. ഈ പറഞ്ഞ ഞാൻ ഈ എണ്ണിയ ആൾക്കാരെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം, അവരുമായി പല നിലക്കും കെട്ടുബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ ഉണ്ട്. അവർക്കാർക്കും നിങ്ങൾ പറഞ്ഞൊരു അപരാധം ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ കുറ്റിപ്പുറത്തുകാരനാണല്ലോ, ഞാൻ കുറ്റിപ്പുറത്തുകാരൻ. ആരാ നിങ്ങളോട് ഇത് പറഞ്ഞത്? കുറ്റിപ്പുറത്തുകാരും ഇത് പറയില്ലല്ലോ, പരിസര പ്രദേശത്തുള്ള ആളൊന്നും ഇത് പറയില്ല. ആരാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്? അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ യാതൊരു സംഭവം ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല രൂപത്തിലാണ് ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് ഒരു മുഅ്മിനായ മനുഷ്യൻ വിചാരിക്കേണ്ടത്. കാരണം ഹുസ്നുൽ ഖാത്തിമത്തും സൂഉൽ ഖാത്തിമത്തിലെ അടയാളങ്ങൾ കിതാബിൽ കാണാൻ സാധിക്കും. ഇമാം ഖുർത്തുബി തദ്കിറയിലൊക്കെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൂഉൽ ഖാത്തിമത്തിന് വല്ല അടയാളങ്ങൾ കണ്ടാൽ തന്നെ ഒരാളെയുടെ മേലും സൂഉൽ ഖാത്തിമത്ത് കൊണ്ട് ഹുക്മ ചെയ്യാൻ പറ്റൂല. അതെങ്ങനെയാ പറ്റുക? കാരണം അത് അവനും അള്ളാഹുവും തമ്മിലുള്ള ഒരു വിഷയമല്ലേ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തൊരു സഹാബി വന്നിട്ട്, സഹിഹായ ഹദീസല്ലേ മുഅ്മിനീങ്ങളെ, ഒരു സഹാബി വന്നിട്ട് യുദ്ധവേളയിൽ ശത്രുപക്ഷത്തു നിന്ന് ഒരാൾ ഞാൻ വാളങ്ങട് ഓങ്ങിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പ്രതിരോധത്തിന് വേണ്ടി പറഞ്ഞതാ, രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ് നബിയെ, ഞാൻ അവനെ വെട്ടിക്കൊലപ്പെടുത്തി എന്ന അഭിമാനത്തോടു കൂടെ അദ്ദേഹം പറഞ്ഞപ്പോ, സഹാബി പറഞ്ഞപ്പോ മുത്ത് റസൂലുള്ളാഹി പറഞ്ഞു, ഞാനും നീയും തമ്മിൽ ബന്ധമൊന്നുമില്ല, ഞാനതിന് ഉത്തരവാദിയല്ല. ഹല്ലാ ശഖത്ത ഖൽബഹു എന്നല്ലേ മുത്തുനബി ചോദിച്ചത്. ഹല്ലാ ശഖത്ത ഖൽബഹു, കൽബ് കീറി നോക്കിയോ നീ? കൽബ് കീറി നോക്കിയോ? ഒരാൾക്ക് എങ്ങനെയാണ് ഈമാൻ ഇല്ലെന്ന് എങ്ങനെയാ പറയാ? ഒരാൾ നല്ല രൂപത്തിലല്ല മരണപ്പെട്ടതെന്ന് എങ്ങനെയാ പറയാ? അതൊരു മുഅ്മിനായ മനുഷ്യർക്ക് പറയാൻ സാധിക്കും. അതൊരു മുഅ്മിനായ മനുഷ്യർക്ക് പറയാൻ സാധിക്കും. ഒരാൾക്ക് മരിക്കുന്ന അവസരത്തിൽ അയാൾക്ക് നല്ല പോലെ മരിക്കാൻ കഴിഞ്ഞില്ല, അലാമത്തുണ്ട് എന്ന് തന്നെ വിചാരിക്കും. ഇമാം ഖുർത്തുബി പറഞ്ഞ ഫുഖഹാക്കളോ മശായിഖന്മാരോ ഏതെങ്കിലും ആളുകൾ പറഞ്ഞ ഒരു അലാമത്തും കുറ്റിപ്പുറത്തുള്ള പണ്ഡിതന്മാർക്ക്, പരിസരത്തുള്ള പണ്ഡിതന്മാർക്ക് ഉണ്ടായിട്ടില്ല. അത് അവിടെയുള്ള ആൾക്കാരല്ലേ ഞങ്ങളൊക്കെ. എന്തിനാണ് ഈ രൂപത്തിൽ ഉലമാഇനെ എതിർക്കുന്നത്? അക്രിമുൽ ഉലമാ എന്നല്ലേ മുത്ത് റസൂലുള്ളാഹി പറഞ്ഞത്. നിങ്ങൾ ഉലമാക്കളെ ബഹുമാനിക്കണം. ഫഇന്നഹും വറസത്തുൽ അംബിയാ, അവർ അമ്പിയാക്കന്മാരെ അനന്തരാവകാശികളാണ്. ഫമൻ അക്രമഹും ഫഖദ് അക്രമല്ലാഹു വറസൂല, അവരെ ബഹുമാനിച്ചാൽ അള്ളാഹിനെയും റസൂലിനെയും ബഹുമാനിച്ചെന്ന് മുത്തുനബി പറഞ്ഞതല്ലേ. എന്താണ് ഇതൊക്കെ? ഞാൻ ചോദിച്ചു, നിങ്ങൾക്കാരാ അത് പറഞ്ഞു തന്നത്? അങ്ങനെ തന്നെ ചോദിച്ചു, നിങ്ങൾക്കാരാ ഇത് പറഞ്ഞു തന്നത്? അപ്പൊ എനിക്കൊരു വിശ്വസ്തനായ ആള് പറഞ്ഞു തന്നതാണ്. ആരാണ് ആ വിശ്വസ്തൻ? അത് അയാൾ ആരോട് അത് പേര് പറയരുതെന്ന് പറഞ്ഞിരിക്കണം. ഇതിപ്പോ എനിക്കും പറഞ്ഞൂടെ? എനിക്കൊരു വിശ്വസ്തനായ ആൾ ഒരാളെ പറ്റി ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനതിങ്ങനെ പരസ്യമായിട്ട് പ്രസംഗിക്കുമ്പോൾ ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ പറയാ അതൊരാൾ പറഞ്ഞിട്ടുണ്ട്, അയാളെ പേര് പറയാൻ പാടില്ല. ഇതിപ്പോ ഇങ്ങനെ മനുഷ്യന്മാർക്ക് ഇങ്ങനെ പറഞ്ഞൂടെ, എല്ലാവർക്കും പറഞ്ഞു. ഇങ്ങനൊക്കെയാണോ പ്രിയപ്പെട്ട സഹോദരന്മാരെ മഹാന്മാരെ സ്നേഹിക്കേണ്ടത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടാണോ മഹാന്മാരെ സ്നേഹിക്കേണ്ടത്? നിങ്ങളറിയണം, ഇവിടെ നമ്മുടെ കേരളത്തിൽ ധാരാളം മഹാന്മാരുണ്ടായിട്ടുണ്ട്. ധാരാളം മഹത്തുക്കളുള്ള രാജ്യമാണ് കേരളം. ആ മഹത്തുക്കൾ ഒറ്റ മഹാനും, വലിയ വലിയ മഹാനുണ്ട്, ഒരൊറ്റ മഹാനും ഒരു ഫഖീഹിനെയോ ഒരു ആലിമിനെയോ ആക്ഷേപിച്ചിട്ടില്ല.